നമസ്കാരം. ഒരു കൂട്ടക്കൊലപാതകത്തിന്റെ വാർത്ത കേട്ടതിന്റെ ക്ഷീണത്തിൽ നിന്നും മലയാളി മനസാക്ഷി ഇപ്പോഴും മുക്തരായിട്ടില്ല. ഈ സാഹചര്യത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന നിരവധി കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ട് ഇങ്ങനെയുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസ് ഉണ്ടാകുന്നു, അതിലേക്ക് നയിക്കപ്പെടുന്നത് അതിനുള്ള കാരണങ്ങൾ എന്താണ്, ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തം എന്താണ്, സാമൂഹ്യ ഉത്തരവാദിത്തം എന്താണ്, നമ്മുടെ ഉത്തരവാദിത്തം എന്താണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയർത്തപ്പെടുന്നുണ്ട്. ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത് ആ കൊലപാതകത്തിന്റെ വാർത്തകളിലേക്ക് കടക്കാനല്ല. മറ്റ് സാഹചര്യങ്ങൾ വിലയിരുത്തപ്പെടുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് കൂടുതലായി കടന്നു വരുന്ന lahari ഉപയോഗവുമായി ബന്ധപ്പെട്ട മറ്റൊരു ആംഗിളിൽ സമീപിച്ചുകൊണ്ട് ചില വിശദാംശങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇൻട്രസ്റ്റിംഗ് ആയ വീഡിയോ ആയിരിക്കണം എന്നില്ല ഇത്. എങ്കിൽ പോലും നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വരുന്ന ഒരു പ്രത്യേക വിഷയത്തിൽ ഒരു പ്രത്യേകമായ വിശകലനം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്തം മാത്രമാണ് ഈ വീഡിയോയ്ക്കുള്ളത്. thomas chackoയുടെ പ്രൊഫൈലിൽ അദ്ദേഹം എഴുതിയ സിന്തറ്റിക് lahari ഉപയോഗത്തിൻ്റെ ചില വിശദാംശങ്ങൾ അതുപോലെ നിങ്ങളെ അറിയിക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ ഒരു ഉദ്ദേശം. നാട്ടിൽ സിന്തറ്റിക് lahari വ്യാപകമായി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇപ്പം പല രീതിയിലുള്ള നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളിലൂടെ അറസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്, കീഴടക്കപ്പെടുന്നുണ്ട്. അപ്പോഴൊക്കെയും അതിനും എത്രയോ ഇരട്ടി വിതരണം നടക്കുന്നുണ്ട്. സ്കൂളുകളിൽ, കോളേജുകളിൽ, യുവാക്കളുടെ ഇടയിൽ ഒക്കെ വിതരണം നടക്കുന്നുണ്ട്. സിന്തറ്റിക് ലഹരിയുടെ ഒരു പ്രശ്നം അത് മനുഷ്യനെ അടിമുടി മാറ്റുന്നു എന്നുള്ളതാണ്. അതിലേക്ക് കടക്കുന്നതോടുകൂടി നമ്മുടെ വ്യക്തിത്വം നശിക്കുന്ന രീതിയിലേക്ക് വ്യക്തികൾ മാറ്റപ്പെടുന്നു എന്നൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട പഠനങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത്. യഥാർത്ഥത്തിൽ സിന്തറ്റിക് lahari അതിൻ്റെ പീക്കിൽ ഉപയോഗത്തിൻ്റെ അഡിക്ഷൻ്റെ അങ്ങേ അറ്റത്തെത്തുമ്പോഴാണ് ഒരാളിൽ നിന്നും നമ്മൾ തിരിച്ചറിയുന്നത്. അയാൾ അക്രമാസക്തനായി മാറുമ്പോൾ, അയാളൊരു കുറ്റകൃത്യം ചെയ്യുമ്പോഴൊക്കെയാണ് അത്തരം കാര്യങ്ങൾ തിരിച്ചറിയപ്പെടുന്നത്. ഞാൻ ഈ thomas chackoയുടെ പോസ്റ്റ് നിങ്ങളോട് അറിയിക്കുന്നതിനുള്ള ഒരു കാരണം, നിങ്ങളുടെ ഒരടുത്ത്, നിങ്ങളുടെ മുമ്പിൽ അല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന കാഴ്ചയിൽ ഒക്കെ ഇങ്ങനെയുള്ള ആളുകൾ ഉണ്ടോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ലല്ലോ, പലപ്പോഴും കഴിയില്ല. ഇപ്പം ഈ കൂട്ടക്കൊലപാതകത്തിൽ അതിൻ്റെ കുറ്റകൃത്യം ചെയ്ത വ്യക്തി ഇങ്ങനെ പോവുകയാണല്ലോ, ഒരു വീട്ടിൽ നിന്ന് കൊന്ന് അടുത്ത വീട്ടിലേക്ക് പോകുന്നതിനിടയിൽ മനുഷ്യരെ കാണുന്നുണ്ട്. അപ്പോൾ ഇയാളെ നമുക്കറിയില്ല, ഇയാൾ വലിയ കൊടും കുറ്റകൃത്യം ചെയ്തിട്ട് നടന്നു പോവുകയാണ്. ഇയാൾ ലഹരിയുടെ അടിസ്ഥാനത്തിലാണോ ലഹരിയുടെ ബലത്തിലാണോ കൊന്നത് എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ അത്തരത്തിൽ പെരുമാറുന്ന ആളുകൾ എങ്ങനെ നമ്മൾ അവർ ലഹരിയിൽ കടിമയാണെന്ന് തിരിച്ചറിയുക എന്നതാണ് ഇദ്ദേഹം പറയുന്നത്. അത് സംബന്ധിച്ച വിശദാംശങ്ങളാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. ഒരാൾ നിങ്ങളുടെ വീട്ടിലോ അയൽപക്കത്തോ കുടുംബത്തിലോ കൂട്ടുകാരുടെ ഇടയിലോ ഉണ്ടെങ്കിൽ എങ്ങനെ അവരെ തിരിച്ചറിയാനാവും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. thomas chacko പറയുന്ന വിശദാംശം, അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്ന വിശദാംശമാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. എൻ്റെ അനുഭവത്തിൽ ഞാൻ 2 യുവാക്കളുടെ കേസിൽ ഇടപെട്ടിട്ടുണ്ട്. അവരെ രണ്ടുപേരെയും റിക്കവർ ആക്കിയിട്ടും ഉണ്ട്. ആ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങൾ ഇവിടെ പങ്കുവയ്ക്കുന്നു. മേൽ ചോദിച്ച ചോദ്യത്തിന് ഇത്തരം സിന്തറ്റിക് lahari ഉപയോഗിക്കുന്ന ഒരാളുടെ തുടക്കത്തിൽ തന്നെ അയാളുടെ വീട്ടുകാർക്ക് പോലും അയാൾ അത് ഉപയോഗിക്കുന്നു എന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കില്ല. ഏറ്റവും അടുത്തവർ പോലും മനസ്സിലാക്കി വരുമ്പോഴേക്കും അയാൾ പൂർണ്ണമായും അതിന് അടിമയായി തീർന്നിരിക്കും. എന്നാൽ കൂടെ സമയം ചെലവഴിക്കുന്നവർക്ക് ലഹരിക്കടിമയായ ആളുകളെ മനസ്സിലാക്കാൻ പറ്റുന്ന പല റിക്കവറി സ്റ്റേജുകൾ ഉണ്ട്. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനം. ഒരു യുവാവ് lahari മരുന്ന് ഉപയോഗിച്ചു തുടങ്ങുന്നത് കൂട്ടുകെട്ടുകളുടെ കൂടെ ആയിരിക്കാം. കുറഞ്ഞത് അയാൾക്ക് ആ lahari പരിചയപ്പെടുത്തി കൊടുക്കാനും സംഘടിപ്പിച്ചു കൊടുക്കാനും ഒരാളെങ്കിലും അയാളുടെ കൂടെ കാണും. അത് മിക്കവാറും അയാളുടെ കൂട്ടുകാരനാവാം, നാട്ടുകാരനാവാം, അയാൾക്ക് നല്ല പരിചയമുള്ള ആരുമാവാം, വിൽപ്പനക്കാർ സൗഹൃദം സ്ഥാപിച്ച് ആവാം. ആദ്യത്തെ ഉപയോഗം ചിലപ്പോൾ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഉപയോഗം മിക്കവാറും ഫ്രീ ആയിരിക്കും. അതിനുവേണ്ടി ആ യുവാവ് കാശ് മുടക്കേണ്ടി വരില്ല. lahari ഉപയോഗിക്കുന്ന കൂട്ടുകാരൻ്റെ, പരിചയക്കാരൻ്റെ, ഏജന്റിന്റെ വകയായിരിക്കും ആ സമ്മാനം. എന്നാൽ പിന്നീട് അങ്ങോട്ട് ഇതിനു വേണ്ടി കാശ് സ്വന്തം കയ്യിൽ നിന്ന് ചെലവായി തുടങ്ങും. ഇതാണ് അയാളെ തിരിച്ചറിയാനുള്ള ഒന്നാമത്തെ ലക്ഷണം. ലഹരിക്ക് അടിമയായി തുടങ്ങിയ യുവാവിന്റെ കയ്യിൽ പണം തികയാതെ വരും. അവർ വീട്ടിൽ നിന്നും പരിധിയിൽ കവിഞ്ഞ് പണം ആവശ്യപ്പെട്ടു തുടങ്ങും. കൂട്ടുകാരുടെ അടുത്ത് നിന്നൊക്കെ കടം വാങ്ങാൻ തുടങ്ങും. വീട്ടിലെ സ്വർണമെടുക്കും, പെണ്ണുങ്ങളെ കൊണ്ട് പണയം വെപ്പിക്കും, ക്രെഡിറ്റ് കാർഡിൽ ഒക്കെ ലോൺ എടുക്കും, ബാങ്കിൽ ബാധ്യതയാക്കും. ജോലി ചെയ്യുന്ന യുവാവാണെങ്കിൽ ആ ജോലിയും അതിന്റെ ശമ്പളവും മതിയാകാതെ വരും. വീട്ടിലെല്ലാ സൗകര്യവുമുള്ള, ഗൾഫിൽ നിന്നും മാസം പണം കൃത്യമായി വരുന്ന കുടുംബത്തിലെ അംഗമാണെങ്കിൽ അവന് പണത്തിന് ചിലപ്പോൾ കുറവൊന്നും കാണില്ല. ഈ അമിത ചെലവിന് അവർ പല ന്യായീകരണങ്ങളും നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കും. അവരുടെ ആവശ്യം അടുത്ത ഡോസ് lahari വാങ്ങിക്കാനുള്ള പണം നേടുക എന്നത് മാത്രമാണ്. പണം കിട്ടാതെയായാൽ അവർ വയലന്റ് ആകും. ചിലപ്പോൾ മോഷ്ടിക്കും, ചിലപ്പോൾ പണത്തിന് വേണ്ടി നിയമം ലംഘിച്ച് പലതും ചെയ്യാൻ തയ്യാറാകും. ഈ അവസരം മുതലാക്കി lahari വിൽക്കുന്ന ഏജന്റ് ഇയാളെ അവരുടെ റാക്കറ്റിൽ പെടുത്താൻ നോക്കും. അവർക്ക് ഇതിൽ നിന്ന് തന്നെ വരുമാനം ഉണ്ടാക്കാം. അവരെ അങ്ങനെ ബോധിപ്പിച്ച് ഉപയോഗത്തിനൊപ്പം അവരെ ലഹരിയുടെ ഏജന്റാക്കി മാറ്റാനും സാധ്യത വളരെ കൂടുതലാണ്. കാരണം സിന്തറ്റിക് ലഹരിക്ക് കാശ് കൂടുതൽ വേണം. ലഹരിക്കടിമയായ ഒരു യുവാവിൻ്റെ അടുത്ത പ്രശ്നം പണമായിരിക്കും. അവൻ്റെ പിന്നീടുള്ള ജീവിതം എങ്ങനെയും പണം നേടണമെന്ന ലക്ഷ്യം വെച്ചുള്ളതാവും. അടുത്തിടപഴകുന്നവർക്ക് ഇയാളെ മനസ്സിലാക്കാനുള്ള ആദ്യത്തെ ഒരു വഴി അയാളുടെ പണത്തിനോടുള്ള ആവശ്യവും അതിൻ്റെ ചെലവഴിക്കലും വഴിയാണ്. സിന്തറ്റിക് ലഹരിക്ക് പൂർണ്ണമായി അടിമയായി കഴിഞ്ഞാൽ അഥവാ സ്ഥിരമായി ഉപയോഗിച്ചു തുടങ്ങിയാൽ അയാളുടെ സ്വഭാവത്തിന്റെ കൃത്യമായ മാറ്റങ്ങൾ പ്രകടമാകും. ഒരിക്കലും അയാൾക്ക് പഴയ മനുഷ്യനായി തുടരാനോ ഒരു സാധാരണ സ്വഭാവം വെച്ചു പുലർത്താനോ സാധിക്കില്ല. അതുപോലെ സിന്തറ്റിക് ലഹരിക്ക് അടിമയായവരുടെ സ്വഭാവം മിക്കപ്പോഴും ഒരുപോലെയായിരിക്കും. ഈ രണ്ട് കേസിലും, അതായത് thomas chackoയുടെ അനുഭവത്തിലുള്ള രണ്ട് കേസിലും പിന്നീട് അവരുടെ റീഹാബിലിറ്റേഷനുമായി പോയപ്പോൾ അവിടെ ഉള്ള അതേ അവസ്ഥയിലുള്ള മറ്റു യുവാക്കളുടെ സ്വഭാവം നേരിട്ട് കണ്ടപ്പോഴും അവരോട് കാര്യങ്ങൾ സംസാരിച്ച് മനസ്സിലാക്കിയപ്പോഴും മനസ്സിലായത് ഇവർക്ക് എല്ലാവർക്കും ഒരേപോലുള്ള സ്വഭാവ വൈകല്യങ്ങൾ, സവിശേഷതകൾ പ്രകടമായി എന്നുള്ളതാണ്. ഇടപെട്ട രണ്ട് കേസിലും നേരിട്ട് സംസാരിച്ച ഏതാണ്ട് 10ഓളം മറ്റ് യുവാക്കളുടെ കേസിലും ആ യുവാക്കളും അവരുടെ വീട്ടുകാരും പറഞ്ഞ അവരുടെ സ്വഭാവത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തമ്മിൽ 90% സംഭവങ്ങൾ ഒരുപോലെയായിരുന്നു. lahari സ്ഥിരമായി ഉപയോഗിച്ചു തുടങ്ങിയാൽ ഇവർക്കുണ്ടാവുന്ന ഒരു മാറ്റം അവരുടെ ഉറക്കവുമായി ബന്ധപ്പെട്ടാണ്. lahari ഉപയോഗിച്ച ശേഷം അവർ ഒരു രാത്രിയും അടുത്ത പകലും മുഴുവനും ഉറങ്ങാതെ ഹൈപ്പർ ആക്റ്റീവായി നിൽക്കും. എന്നാൽ മറ്റു ചിലപ്പോൾ അടുത്ത ഒരു രാവും പകലും മുഴുവൻ ബോധം കെട്ട വിധം ഉറങ്ങുകയും ചെയ്യും. ഇതിൻ്റെ ഇടയിൽ ചിലപ്പോൾ അവർക്ക് ഭക്ഷണം പോലും വേണ്ടിവരില്ല. ലഹരിക്കടിമയായി കഴിയുന്ന ഒരാൾക്ക് പിന്നീടുണ്ടാവുന്ന ഒരു സ്വഭാവ വ്യത്യാസം സംശയമാണ്. സ്വന്തം മാതാവ് മുതൽ കാമുകി, അനിയൻ, സുഹൃത്ത്, ഭാര്യ, നിങ്ങൾ ആരുമാവട്ടെ അവർ നിങ്ങളെ സംശയിച്ചു തുടങ്ങും. നിങ്ങളുടെ സംസാരത്തിൽ, അവരോടുള്ള ഇടപെടലിൽ എല്ലാം നിങ്ങൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ചില കാര്യങ്ങൾ അവർ കണ്ടെത്തും.
അവർ നിങ്ങളോട് അകാരണമായി തർക്കിക്കും, വഴക്കുകൂടും, പൊട്ടിത്തെറിക്കും. ഈ സ്റ്റേജ് ഒന്നുകൂടി കഴിഞ്ഞാൽ അവർക്ക് നിങ്ങളോടുള്ള സംശയത്തിൻ്റെ ലെവലും മാറും. ഉദാഹരണത്തിന് സ്വന്തം അമ്മ നൽകുന്ന ഭക്ഷണം ഇവർ കഴിക്കാൻ കൂട്ടാക്കില്ല, അതിൽ വിഷമുണ്ടെന്ന് ആരോപിക്കും. എന്നാൽ ചിലപ്പോൾ അതേ ഭക്ഷണം കുറച്ചു കഴിഞ്ഞാൽ കഴിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ മറ്റൊരാൾ കൊണ്ടു കൊടുത്താൽ കഴിക്കും. ചിലപ്പോൾ കഴിക്കുന്ന ഭക്ഷണം എടുത്ത് ദൂരെ കളയും, വീട്ടിൽ നിന്നോ സ്ഥിരമായി കഴിക്കുന്നിടത്ത് നിന്നോ കഴിക്കാതെ ആവും. എന്നാൽ lahari ഇറങ്ങുമ്പോൾ നോർമലാവും, സാധാരണ പോലെ അവിടെ തന്നെ വന്ന് കഴിക്കുകയും ചെയ്യും. ഭക്ഷണം, വെള്ളം, അങ്ങനെ പലതിനോടും ഈ സംശയം നീണ്ടു തുടങ്ങും. അത് പിന്നീട് മറ്റു പല കാര്യങ്ങളിലേക്കും കടക്കും. അതായത് ഇവർക്ക് ചുറ്റിലും ഒരു സംശയത്തിൻ്റെ സാഹചര്യം എപ്പോഴും നിലനിർത്തി തുടങ്ങും. അവരെ ആരോ ഫോളോ ചെയ്യുന്നു എന്ന സംശയം, അവരുടെ മൊബൈൽ ട്രാക്ക് ചെയ്യപ്പെടുന്നു എന്ന സംശയം, അവരെ നിരീക്ഷിക്കുന്നു വേറൊരാൾ എന്നുള്ള സംശയം, അങ്ങനെ പലതും. ഉദാഹരണം, സ്വന്തം റൂമിലോ വീട്ടിലോ ഉള്ള വസ്തുക്കളെ വരെ ഇവർ സംശയിച്ചു തുടങ്ങും. ഇവരുടെ ഉള്ളിൽ അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന ഏതെങ്കിലും വസ്തുവിൻ്റെ ഉള്ളിൽ ക്യാമറ ഉണ്ടെന്നും തന്നെ നിരീക്ഷിക്കുന്നുണ്ട് എന്നും തൻ്റെ ഫോൺ ആരോ ഹാക്ക് ചെയ്ത് നോക്കുന്നുണ്ട് എന്നും ഒക്കെ തോന്നി തുടങ്ങും. ആരോ പിന്തുടരുന്നു, അല്ലെങ്കിൽ നടക്കുമ്പോൾ ഇരിക്കുമ്പോൾ ഒക്കെ അവരുടെ പിറകിലും ചുറ്റിലും ആൾക്കാർ അവരെ പിന്തുടരുന്നു എന്നൊക്കെയുള്ള തോന്നൽ വരും. പിന്നീടുള്ള ഘട്ടം, അത് അടുത്ത ഘട്ടം കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആണ്. ലഹരിക്ക് നന്നായി അടിമയായ ശേഷമുള്ള അവസ്ഥ. ഇവിടെ അയാൾ ഇല്ലാത്ത കാര്യങ്ങൾ കാണും, ഒറ്റയ്ക്ക് സംസാരിക്കും, ചിലപ്പോൾ മതപരമായ സൂക്തങ്ങൾ ഉരുവിടും, ദൈവവും പ്രവാചകന്മാരും ഒക്കെയായി അവർ സംസാരിക്കും, ഇങ്ങനെയൊക്കെ അവസ്ഥയിലേക്ക് വരും. ഈ സ്റ്റേജിൽ അവർക്ക് ഇടയിൽ ഒരു പൊതു ആവായി അല്ലാത്ത പലതരം സ്വഭാവങ്ങൾ കാണാൻ ഇടയുണ്ട്. ഉദാഹരണം, അയാൾ ഒരു ഇസ്ലാം മതവിശ്വാസിയാണെങ്കിൽ അയാൾ ഈസാ നബി, മൂസാ നബി ഒക്കെയായി സംസാരിക്കുന്ന സ്റ്റേജിലൊക്കെ കാര്യങ്ങളെത്തും. അയാളുടെ ബാല്യം, അയാളുടെ കൗമാരം, അയാളുടെ മതം, ജീവിത സാഹചര്യം ഒക്കെ അനുസരിച്ച് ഇതിൽ മാറ്റം വരും. പക്ഷെ അവരോടുള്ള അവരുടെ മത ദൈവവിശ്വാസിയാണെങ്കിൽ പ്രകടമായി തന്നെ അയാളുടെ മതവും ഈശ്വര വിശ്വാസവുമായും അതുമായി ബന്ധപ്പെട്ടതുമായ ലക്ഷണങ്ങൾ കാണിക്കും. ഇടപെട്ട രണ്ട് കേസിലും ഈ ഒരു ഘട്ടത്തിലാണ് വീട്ടുകാർക്ക് അവനെന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായത്. എന്നാൽ അവർ മനസ്സിലാക്കിയത് അവനെന്തോ മാനസിക പ്രശ്നമുണ്ട് എന്നാണ്. കാരണം ഇവൻ്റെ സ്വഭാവത്തിൽ മതം ഒരു വിഷയമായി കയറി വന്നു. എന്നാൽ അപ്പോഴും അവർക്കതിൻ്റെ ഒക്കെ ട്രിഗർ കാരണം ലഹരിയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. മാനസികമായി എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കിയാലും മിക്കപ്പോഴും ഈ സ്റ്റേജിൽ കുടുംബം ശാസ്ത്രീയമായി ചികിത്സ നൽകാൻ ശ്രദ്ധിക്കാതെ മതപരമായി പരിഹാരം കാണാൻ ശ്രമിക്കും. അല്ലെങ്കിൽ അവർ പുറത്ത് അറിയാതെ വീട്ടിലോ കുടുംബത്തിലോ മൂടി വെക്കാൻ ശ്രമിക്കും. കാര്യങ്ങൾ പക്ഷെ അവിടെ നിൽക്കില്ല. അപ്പോഴേക്കും അയാൾ സ്വയം ഒരു തിരിച്ചുവരവിന് സാധിക്കാത്ത വിധം പൂർണ്ണമായും അടിമയായി കഴിഞ്ഞിരിക്കും. അവസാന ഘട്ടം ലഹരിക്ക് അടിമയായ അയാൾ അക്രമകാരിയാവുന്നതാണ്. ലഹരിക്കുള്ള പണം കിട്ടാതെ വരുമ്പോൾ സ്വന്തം അമ്മയെ തന്നെ ഉപദ്രവിക്കും, തള്ളി താഴെയിടും, വീട്ടുപകരണങ്ങൾ തകർക്കും. എങ്ങനെയും lahari ഉപയോഗിക്കുക എന്താവും ഒരേ ഒരു ലക്ഷ്യം. ഇതിനെ എതിർക്കുന്നവരെ കൂടി ആക്രമിക്കും. ഈ സ്റ്റേജ് എത്തുമ്പോഴേക്ക് വീട്ടുകാർക്ക് മനസ്സിലായി കാണും ഇവൻ ലഹരിക്ക് അടിമയാണ് എന്ന്. അല്ലെങ്കിൽ അയാൾ തന്നെ അത് അവരോട് തുറന്നു പറഞ്ഞിരിക്കും. ആ ഘട്ടം മുതൽ വീട്ടുകാർ അയാളെ lahari ഉപയോഗിക്കുന്നതിൽ നിന്നും എതിർത്തു തുടങ്ങും. അവിടുന്ന് അയാൾ അക്രമം കാണിച്ചു തുടങ്ങും. അത് വളരെ ലൈറ്റായിട്ടുള്ള ആക്രമണങ്ങളാവാം, വളരെ ക്രൂരമായ ആക്രമണങ്ങളാവാം, ഏറ്റവും അടുത്ത മനുഷ്യരോട് ആവാം, മുമ്പിലുള്ള വസ്തുക്കളോടാവാം, ചിലപ്പോൾ സ്വന്തം ശരീരത്തോട് തന്നെ ആവാം. ഏതാണ്ട് 2 വർഷം മുമ്പ് കണ്ണൂർ കാസർഗോഡ് ഭാഗത്ത് നിന്നൊരു വാർത്ത വന്നത് ഓർക്കുകയാണ്.
അതായത് വീട്ടുകാർ വിവാഹത്തിന് പോയ ഒരു സമയം ലഹരിക്കടിമയായ ഒരു യുവാവ് അവൻ്റെ വീട്ടിലെ മുഴുവൻ ടൈലും മാർബിളും എല്ലാം കുത്തിപ്പൊളിച്ച് അവിടെ വീടിൻ്റെ നിലം മുഴുവൻ കളച്ചു മറിച്ചു. ഇതാണ് ആ വാർത്ത. ഈ അവസ്ഥയിൽ ഒന്നുകിൽ കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കി കുടുംബം എങ്ങനെയെങ്കിലും അയാളെ റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ട് രക്ഷപ്പെടുത്താൻ ശ്രമിക്കും. ചിലപ്പോൾ അത് വിജയിക്കും, മറ്റു ചിലപ്പോൾ ഇതൊരു ചോരക്കളിയിലോ കൊലയിലോ പോലീസ് കേസിലോ ഒക്കെ അവസാനിക്കും. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് ആദ്യം പറഞ്ഞതുപോലെ നേരിട്ടിടപെട്ട രണ്ട് കേസുകളിൽ നിന്നും മനസ്സിലാക്കിയതും ആ കേസുകളിൽ ആ യുവാക്കളെ രക്ഷിക്കാൻ വേണ്ടി റീഹാബ് സെന്ററിൽ പോയപ്പോൾ അവിടെ ഉണ്ടായ 10ഓളം മറ്റ് വിക്ടിമുകളുടെ ഒപ്പം സംസാരിച്ചു ലഭിച്ച വിവരങ്ങളിൽ നിന്നുമാണ്. ഇതിൽ നിന്നും പൊതുവെ മനസ്സിലാക്കിയ മറ്റൊരു കാര്യം കൂടി ഇവിടെ കൂട്ടിച്ചേർക്കുന്നു. ഇത് പറഞ്ഞ മുകളിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ അപ്രസക്തമാകും എന്നും ചർച്ച അതിൽ പിടിച്ചാകുമെന്നും അറിയാം. എന്നാലും മനസ്സിലാക്കിയത് ഒരു ബിയർ കഴിക്കാനോ രണ്ട് പെഗ്ഗടിക്കാനോ സാധിക്കുന്ന അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന യുവാക്കൾ പൊതുവെ സിന്തറ്റിക് ലഹരിക്ക് പിറകെ പോകുന്നില്ല എന്നാണ് മനസ്സിലായത്. എന്നാൽ ഒരു ബിയർ കുടിച്ചാൽ അല്ലെങ്കിൽ കൂട്ടുകാർക്ക് അല്പം മദ്യം കഴിച്ചു എന്നറിഞ്ഞാൽ, കൂട്ടുകാർക്കൊപ്പം കഴിച്ചു എന്നറിഞ്ഞാൽ കുടുംബത്തിലും നാട്ടിലും പ്രശ്നങ്ങൾ നേരിടുന്ന സമൂഹത്തിലെ യുവാക്കൾ നിരവധി പേർ സിന്തറ്റിക് ലഹരിയുടെ പിടിയിലായി കഴിഞ്ഞു. എനിക്കറിയാവുന്ന രണ്ട് കേസിലും മേൽപ്പറഞ്ഞ നേരിട്ട് സംസാരിച്ച 10ഓളം കേസുകളിലും 2 പേർ മാത്രമാണ് മദ്യം അനുവദനീയമായ സാഹചര്യത്തിൽ വളർന്നവരായി ഉണ്ടായിട്ടുള്ളത്. ബാക്കി എല്ലാവരും മദ്യം നിഷിദ്ധമായ കടുത്ത പാപമായ സാഹചര്യത്തിൽ വളർന്നവർ ആയിരുന്നു. ഇതാണ് തോമസ് ചാക്കോയുടെ പോസ്റ്റ്. സമീപ മണിക്കൂറുകളിൽ തന്നെ കാര്യമായി ചർച്ച ചെയ്യപ്പെടുന്ന, ഒരുപക്ഷെ നമ്മുടെ മുമ്പിലേക്ക് എത്തേണ്ടിയിരിക്കുന്ന ഒരു ഉള്ളടക്കം കൂടി ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ പോസ്റ്റ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. ശ്രദ്ധേയമായ ചില നിരീക്ഷണങ്ങൾ അദ്ദേഹം നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലേക്ക് നയിക്കപ്പെടുന്ന യുവാക്കളെ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്, അതിനനുസരിച്ചുള്ള മാറ്റങ്ങളിലേക്ക് അവരെ നയിക്കേണ്ടതുണ്ട്. ഇത് കേവലമായ ഒരു സംഭവം ഉണ്ടാകുമ്പം ഏതെങ്കിലും പോലീസിനെയോ ഗവൺമെൻറ്റിനെയോ വേറെ ഏതെങ്കിലും സംവിധാനത്തെയോ അടച്ചാക്ഷേപിച്ച് മുന്നോട്ട് പോയതുകൊണ്ട് കാര്യമില്ല. അതിൽ നമ്മൾ ഓരോ പൗരനും അവരവരുടെ ഉത്തരവാദിത്വം കൂടി നിറവേറ്റി മുന്നോട്ട് പോകേണ്ടതുണ്ട്. അത് തൊട്ടടുത്ത സ്കൂളിലോ ജംഗ്ഷനിലോ അല്ലെങ്കിൽ ആൾക്കൂട്ടത്തിലോ ഒക്കെ സംഭവിക്കാവുന്ന കാര്യങ്ങളെ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ കെൽപ്പുള്ളവരായി നമ്മൾ മാറുക എന്നുള്ള ഉത്തരവാദിത്വം കൂടിയുണ്ട്. ഒപ്പം ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ, പോലീസിൻ്റെ ഉത്തരവാദിത്തങ്ങൾ അതുപോലെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഈ തിരിച്ചറിവ് കൂടി നേടി മുന്നോട്ട് പോകേണ്ട അനിവാര്യമായ സാഹചര്യമാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇത്രയും നേരം ഈ വിശദാംശങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചത്. നന്ദി, നമസ്കാരം.